വിഷുദിനത്തിൽ ശബരിമല സന്നിധാനത്ത് ഭക്തരുടെ ആഗ്രഹം സഫലമാക്കി സ്വർണ്ണ ലോക്കറ്റുകൾ പുറത്തിറക്കി. പൂജിച്ച അയ്യപ്പന്റെ ചിത്രമുള്ള മുദ്രണം ചെയ്ത സ്വർണ്ണ ലോക്കറ്റുകളുടെ വിതരണോദ്ഘാടനം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ആന്ധ്രാപ്രദേശ് സ്വദേശി ഗോപാഗപ്പു മണിരത്നം ആദ്യ ലോ- ലോക്കറ്റ് ഏറ്റുവാങ്ങി.
ഇതേ തുടർന്ന് തന്ത്രി കണ്ഠർ രാജീവർ, തിരുവിതാംകൂർ ദേവസ്വം board president P S Prashant, Devaswom board അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ എന്നിവർ ഭക്തർക്ക് ലോക്കറ്റുകൾ വിതരണം ചെയ്തു. പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ഭക്തരുടെ ഏറെ നാളായുള്ള ആഗ്രഹം നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും അഭിമാനിക്കാം.
പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് കാലേകൂട്ടി പ്രഖ്യാപിച്ചൊരു കാര്യമാണ് അയ്യപ്പ വിഗ്രഹം ചാർത്തിയ ലോക്കറ്റുകൾ സമീപകാല ഭാവിയിൽ ലോഞ്ച് ചെയ്യുന്നു. ആ പറഞ്ഞതുപോലെ തന്നെ ദേവസ്വം ബോർഡ് ആ കാര്യത്തിൽ കൃത്യമായി ആ തീരുമാനം നടപ്പിലാക്കാൻ മുന്നോട്ട് വരികയും ഇന്ന് വിഷു ദിനത്തിൽ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഒഴുകിയെത്തിയിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ സന്നിധാനത്തിൽ വെച്ച് ഇന്ന് ആ ലോക്കറ്റ് ലോഞ്ച് ചെയ്യുന്ന ചടങ്ങാണ് രാവിലെ സംഘടിപ്പിക്കപ്പെട്ടത്.
ഓൺലൈനിലൂടെ ആദ്യം ബുക്ക് ചെയ്ത ഭക്തരിൽ നിന്ന് തെരഞ്ഞെടുത്തവർക്കാണ് വിഷുപ്പുലരി ലോക്കറ്റുകൾ കൈമാറിയത്. രണ്ട് ഗ്രാം, നാല് ഗ്രാം, എട്ട് ഗ്രാം എന്നിങ്ങനെ വ്യത്യസ്ത തൂക്കത്തിലുള്ള സ്വർണ്ണ ലോക്കറ്റുകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭക്തർക്കായി ഒരുക്കിയിരിക്കുന്നത്. രണ്ട് ഗ്രാം സ്വർണ്ണത്തിലുള്ള ലോക്കറ്റിന് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപയും നാല് ഗ്രാം സ്വർണ്ണ ലോക്കറ്റിന് മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ് രൂപയും എട്ട് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണ ലോക്കറ്റിന് എഴുപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് നിരക്ക്. Idukki vision, Sannidhanam.